അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നുസൈബയുടെയും ഷമ്മാസിന്റെയും പ്രിയപ്പെട്ട കൂട്ടുകാർ ഇന്ന് വളരെയധികം സന്തോഷത്തിലാണെന്ന് അറിയാം. കാരണം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന, മാസങ്ങളോളം കാത്തിരുന്ന കല്യാണമാണ് ഇന്ന് നടക്കുന്നത്. അതെ, ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഷമ്മാസിന്റെ ഭാര്യയായിട്ട് നുസൈബ അണിഞ്ഞൊരുങ്ങുന്ന ദിവസം. ഇൻഷാ അല്ലാ നിക്കാഹ് ഒക്കെ നല്ല രീതിയിൽ റാഹത്തോടു കൂടി ഇന്ന് കഴിയും. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നുസൈബ ഷമ്മാസുമായി ഒന്നിക്കുമോ, ഷമ്മാസ് നുസൈബയെ കെട്ടുമോ? അങ്ങനെയൊക്കെ പലരും എന്നോട് കമൻറ്റിലൂടെയൊക്കെ ചോദിച്ചിരുന്നു മാസങ്ങൾക്ക് മുമ്പ് തന്നെ. എന്തൊക്കെ തന്നെയായാലും പ്രിയപ്പെട്ട ഷമ്മാസിന്റെയും നുസൈബയുടെയും പ്രിയപ്പെട്ട കൂട്ടുകാർ എല്ലാവരും കാത്തിരുന്ന ആ ഒരു ദിവസമാണല്ലോ ഇന്ന്. അപ്പം ഇന്ന് എല്ലാവർക്കും ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ജീവിതത്തിലെ ഒരുപാട് കഷ്ടപ്പെട്ട നുസൈബ ഇന്ന് ഷമ്മാസിന് ഇണയാവുകയാണ്. അന്ന് രാവിലത്തെ തിരക്കുകളാണ് വീട്ടിൽ. മോനെ ഷാമോനെ, ഉമ്മ വിളിക്കുന്നു. ഓഹ്, ഉമ്മയുടെ ശബ്ദമെല്ലാം പോയിട്ടുണ്ടല്ലോ മോനെ. ഈ കല്യാണവും തിരക്കും എല്ലാം കൂടിയായിട്ട് എല്ലാവരും വിളിച്ച് പറയലും അങ്ങനെ മൊത്തത്തിലായിട്ട് എനിക്ക് എന്നാലും വേണ്ടില്ലടാ, നിങ്ങൾ ഒന്നിച്ചാൽ മതി, എനിക്കത് മാത്രം കണ്ടാൽ മതി. ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, തന്റെ മറ്റു രണ്ട് മക്കളെ കുറിച്ച് ഓർത്തിട്ടാണ്. ഒന്നാമത് നവാസ്, പാവം, ഇതൊക്കെ നടക്കുമ്പോഴും ഓന്റെ മനസ്സിൽ എന്തായിരിക്കും ചിന്ത. പിന്നെ എന്റെ ഫൈസല്, ഓന് പിന്നെ ഏകദേശം ഒന്ന് സെറ്റ് ആയിക്കണെന്നൊക്കെ പറഞ്ഞ് കേട്ട്. പക്ഷെ ഈ കൂട്ടത്തിലാണെങ്കിൽ അത് എത്ര നന്നായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കണത്. എന്നാലും ഓനെനിക്ക് അത്ര കണ്ട് വിശ്വാസമൊന്നും പോരാ എന്റെ ഫൈസലിനെ. ഓൻ എവിടെ നിന്നൊക്കെ ആയിട്ടേ അതൊക്കെ ഒപ്പിച്ചുണ്ടാക്കും എനിക്കറിയാം. എന്നാലും റബ്ബേ, എന്റെ ഷാമോന്റെയും നുസൈബാന്റെയും കല്യാണം കഴിഞ്ഞിട്ടിയാൽ മതി, വേറെ ഒന്നും വേണ്ടില്ലായിരുന്നു ഇപ്പോൾ. അതന്നെ വലിയ ആശ്വാസം. ഉമ്മ, അല്ല മോനെ, എന്റെ കുട്ടി ഇറങ്ങാനായില്ലേ? നമുക്കെല്ലാവർക്കും ഒരുമിച്ച്. ഉമ്മ അവരൊക്കെ പോയിക്കോട്ടെ ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റിയിട്ട്, ബാക്കി നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോകാം. എന്തേ? ആ ആയിക്കോട്ടെ, ഉമ്മ പോയിക്കോളൂ. ഗസ്റ്റുകളൊക്കെ ഇനി അങ്ങോട്ടായിരിക്കും വരിക, ഇങ്ങോട്ടാരും വരില്ലല്ലോ. നമ്മൾ വീട്ടിലിങ്ങനെ മോനെ, ആ ഞാൻ എല്ലാവരോടും അങ്ങോട്ടാണ് ചെല്ലാൻ പറഞ്ഞിരിക്കണ്. പിന്നെ എല്ലാ കാര്യങ്ങളും സെറ്റല്ലേ. പിന്നെ അവിടെ സ്വീകരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഉപ്പാന്റെ അനിയനെയും അതുപോലെ തന്നെ പെണ്ണുങ്ങളെ സ്വീകരിക്കാനും ഉമ്മാന്റെ അനിയത്തിനൊക്കെ ആക്കിയിരിക്കണ്. വലിയ ബേജാറൊന്നുമില്ല, ഞാനത് അപ്പം അങ്ങോട്ട് എത്തും മോനെ. ഉമ്മ നമുക്ക് ഒരുമിച്ച് പോകാം. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ മണവാളനായി അതാ അണിഞ്ഞൊരുങ്ങി ഇറങ്ങുകയാണ്. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് ഉമ്മ കരയുകയാണ്, ഉമ്മ സങ്കടപ്പെടുകയാണ്. ഷമ്മാസിന്റെ മുഖം കാണുമ്പോഴേ ഉമ്മാക്ക് വല്ലാത്തൊരു സങ്കടം. എന്റെ എല്ലാ മക്കളെ കല്യാണത്തിനും എന്റെ കുട്ടികളൊപ്പം ഉണ്ടായിരുന്നു, പക്ഷെ എന്റെ ഈ കുട്ടിക്ക് ഉപ്പല്ലാത്തൊരു കല്യാണമാണല്ലോ റബ്ബേ അല്ലാ.
തലേ ദിവസം രാത്രി ഷമ്മാസിന് ഉറക്കം കിട്ടുന്നേ ഇല്ലായിരുന്നു. പഠിച്ചോനെ, എന്തൊക്കെ ഏതൊക്കെയാണാവോ. അങ്ങനെ അവൻ തഹജ്ജുദ് നിസ്കരിച്ച് നേരെ പള്ളിയിലേക്ക് പോവുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയോട് സമ്മതം വാങ്ങണം. താൻ നിക്കാഹിന് വേണ്ടി ഒരുങ്ങുകയാണ്. തൻ്റെ ജീവിതത്തിലേക്ക് തൻ്റെ ഇണയായും തുണയായും ഒരു പെൺകുട്ടി വന്ന് ചേരുകയാണ്. റബ്ബേ, നീ ഹൈറും ബർക്കത്തും ചൊരിയേ. അന്ന് സുബ്ഹി നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലെത്തിയ ഷമ്മാസ് ഉസ്താദ് അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഷമ്മാസ്, എല്ലാം റാഹത്തായി നടക്കട്ടെ കേട്ടോ, ഇൻഷാ അല്ലാ. ഉസ്താദേ, നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഫാമിലിയിൽ തന്നെ നിരവധി ഇഷ്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെനിക്കറിയുന്നില്ല. ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്കോരോ പ്രശ്നങ്ങൾ. ഫൈസൽക്കയുടെ കാര്യം അങ്ങനെയൊക്കെ, പിന്നെ ഇപ്പോൾ നവാസ്കയുടെ കാര്യത്തിലും അങ്ങനെ. മോനെ, നീ വിഷമിക്കണ്ടടാ, നിന്റെ മനസ്സ് പോലെ ഇരിക്കും എല്ലാം. കെട്ടി പെണ്ണിനെ നമ്മളെ ബുദ്ധിമുട്ടാക്കാതെ നല്ല രീതിയിൽ റാഹത്തോടു കൂടി അവരെ സംരക്ഷിച്ചാൽ തന്നെ പടച്ച റബ്ബിൽ നിന്നുള്ള കാരുണ്യം നമുക്കുണ്ടാവും. ഷമ്മാസ്, നീ വിഷമിക്കണ്ട, പഠിച്ചോണ്ടല്ലോ നമ്മുടെ കൂടെ. സുബഹി നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു. പടച്ച റബ്ബേ, എല്ലാം ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു, എനിക്ക് നീ അല്ലാതെ ആരുമില്ല. റബ്ബേ, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ എനിക്ക് റാഹത്താക്കി തരണം. പഠിച്ചോനെ, കൈവിടല്ല അല്ലാ. എല്ലാം നിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്, അല്ലാതെ എനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല ഒന്നിനും. എല്ലാം നിന്റെ കാരുണ്യം മാത്രം. നീ റഹ്മാനും റഹീമുമാണ്. ഷമാസ് കരഞ്ഞുകൊണ്ട് ദ്വാ ചെയ്തു പടച്ച റബ്ബിനോട്. അല്ലാ, ആരുമില്ലട്ടോ, കൂടെ ഉണ്ടാകണം എപ്പോഴും എല്ലാ കാര്യത്തിനും. റബ്ബേ, അവൻക്ക് ആ പള്ളിയിൽ നിന്ന് എഴുന്നേൽക്കാൻ തന്നെ തോന്നുന്നില്ലായിരുന്നു. പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് വല്ലാത്തൊരു റാഹത്താണ്, അത് വല്ലാത്തൊരു സന്തോഷാണ്. പടച്ച റബ്ബുണ്ടാവുമ്പോൾ എന്തെന്നറിയില്ല. അല്ലാ, കൈവിടരുത്. തവക്കൽതു അലല്ലാ. അവൻ ആ നിസ്കാരപ്പായയിൽ നിന്ന് എഴുന്നേറ്റു. നേരെ അവൻ പള്ളിയുടെ ആ ഭാഗത്തേക്കാണ് പോയത്. ദൂരെ നിന്നും ആ പള്ളിക്കാട് കാണുന്നു. അവൻ നിറമിഴികളോടെ അങ്ങോട്ട് നോക്കി. എൻ്റെ ഉപ്പയുണ്ടായിരുന്നെങ്കിൽ, ഉപ്പ എല്ലാത്തിനും ഓടിപ്പായാനും എല്ലാത്തിനും എൻ്റെ ഉപ്പ ഉഷാറാണ്. പക്ഷെ പെട്ടെന്നുള്ള എൻ്റെ ഉപ്പയുടെ വിയോഗം അതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല റബ്ബേ. അറിഞ്ഞില്ല എൻ്റെ ജീവിതത്തിലേക്ക് ഉപ്പ വരുമെന്ന്. ഒരിക്കൽ കൂടി എൻ്റെ ഉപ്പയെ ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ. ഷമ്മാസ് ഓർത്തു. ഉപ്പ, ഉപ്പയുടെ പ്രിയപ്പെട്ട പൊന്നു മോനിതാ ഇറങ്ങാൻ പോവാണ് പുതിയാപ്പിളയായിട്ട്. അത് കാണാൻ എൻ്റെ ഉപ്പയില്ലാത്ത സങ്കടം അതെനിക്ക് നല്ല രീതിയിലുണ്ട്. പെട്ടെന്ന് അവൻ്റെ പിറകിൽ ആരോ ഒന്ന് കൈവച്ചു. അവൻ തിരിഞ്ഞു നോക്കി. ഷമ്മാസ് കരയാണോ? അത് ആരുമല്ലായിരുന്നു, ഉസ്താദ്. ആ ഉസ്താദേ, ഉപ്പയില്ലാത്ത വേദന അതെനിക്ക്. ഹേയ് കരയല്ലടാ, പുതിയാപ്പിളച്ചക്കനായിട്ട് ഒരുങ്ങിയിറങ്ങണ്ട നീ ഇങ്ങനെ കരയേ. പള്ളിയിൽ വന്നിട്ട് കരയാൻ പാടില്ല കേട്ടോ. എന്ന് നീ കരയരുത്. എന്നും നീ കരയാറുണ്ട് ഉപ്പയുടെ അടുക്കൽ വന്നിട്ട്. ഉസ്താദേ, അറിയില്ല, ആ വേദന എനിക്ക് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാതെ വേദനിക്കുകയാണ്. എൻ്റെ ഉപ്പയെ ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നാണ്. ഞാൻ ഇറങ്ങുന്നത് എൻ്റെ ഉപ്പ ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ഉപ്പയോട് സലാം പറഞ്ഞ് ഉപ്പയെ ഒന്ന് കെട്ടിപ്പിടിച്ചിറങ്ങിയിരുന്നെങ്കിൽ അത് വല്ലാത്തൊരു റാഹത്തായിരുന്നു ഉസ്താദേ. അതിനുള്ള ഭാഗ്യം എനിക്ക് ഇല്ലല്ലോ. ഹേയ് എന്താടാ ഇങ്ങനെയൊക്കെ? എന്നും ഉപ്പയുടെ അടുക്കൽ വന്ന് ഉപ്പയ്ക്ക് വേണ്ടി പടച്ച റബ്ബിനോട് ദുആ ചെയ്യും. ഇനിയും ശരിയാണ്, ഇങ്ങനത്തെ മക്കളൊക്കെ കിട്ടാനും വേണം ഭാഗ്യം. പലരും മരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയിടാന്നല്ലാതെ പിന്നെ ഒരിക്കലും തിരിഞ്ഞു നോക്കുകയോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ചെയ്യാത്ത എത്രയോ മക്കളുണ്ട്. പക്ഷേ നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള മക്കളെ കിട്ടിയ നിന്റെ മാതാപിതാക്കൾ എത്ര ഭാഗ്യവതികളും ഭാഗ്യവാന്മാരാണടാ. നിന്റെ ഉപ്പ ഭാഗ്യവാനാണ്. ഇങ്ങനെയുള്ളൊരു മകനെ കിട്ടിയില്ലേ, പോരെ? എന്തിനാ മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ ദുആ ചെയ്താലും തിരിച്ച് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ദുആ ചെയ്താലും പഠിത്തം സ്വീകരിക്കുമല്ലോ. എടാ, എൻ്റെ ഉപ്പക്ക് സ്വർഗത്തിലെത്തിയില്ലേ? നീ അത്രക്ക് ഉപ്പാക്ക് വേണ്ടി ഹദിയ ചെയ്യുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. നീയൊക്കെ ഭാഗ്യവാനല്ലേടാ. നിന്റെ ഉപ്പയൊക്കെ നല്ല റാഹത്തോടു കൂടി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഇങ്ങനെയൊരു മകനെ ദുനിയാവിൽ സമ്മാനിച്ചിട്ട് പോരെ ഉപ്പാക്ക്? ദുനിയാവുക്കുള്ളതും ആഖിറത്തേക്കുള്ളതും ഒക്കെ ഉള്ളത് ഒരു മോനുണ്ടല്ലോ. ഷമ്മാസ് കരയുകയാണ്. അവൻ നേരെ ഉപ്പയുടെ ഖബറിനടുക്കലേക്ക് എത്തി. ആ ഒരു ഖബർ കണ്ടപ്പോൾ ശരിക്കും തൻ്റെ ഉപ്പ തന്നെ വിളിക്കുന്നത് പോലെ തോന്നുന്നു. മോനെ, എൻ്റെ കുട്ടി. തലേ ദിവസം കണ്ട തൻ്റെ സ്വപ്നം ശരിക്കും തൻ്റെ ഉപ്പയുടെ പ്രിയപ്പെട്ട ആ പൂമുഖം ചിരിച്ചുകൊണ്ട് തൻ്റെ ഉപ്പ തൻ്റെ അടുക്കലേക്ക് വരുന്നു. മോനെ, ഉപ്പാൻ്റെ കുട്ടി നല്ല കുട്ടിയായി റാഹത്തോട് കൂടി ഇറങ്ങിക്കോട്ടോ. ഉപ്പ ദുആ ചെയ്യുന്നുണ്ട്. പിന്നെ പെണ്ണിനെ കഷ്ടപ്പെടുത്തരുത് കേട്ടോ, നല്ല രീതിയിൽ നോക്കണം. ഒരിക്കലും കഷ്ടപ്പെടുത്താൻ പാടില്ല. പെണ്ണിൻ്റെ കണ്ണീരിൻ്റെ കുട്ടിക്ക് തട്ടാൻ പാടില്ല. അങ്ങനെ ആയാലടാ ജീവിതം അത്ര അങ്ങോട്ട് സുഖാവൂല. എൻ്റെ പൊന്നുമോനെ അത് കാത്തു രക്ഷിക്കണം. അതിൽ നീ വീഴ്ച വരുത്തരുത്.
എൻ്റെ കുട്ടി റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇറങ്ങണം മോനെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പയുടെ കൈകൾ പിടിക്കുവാൻ വേണ്ടി ശ്രമിച്ചപ്പോഴേക്കും ഉപ്പ പോയി മറഞ്ഞിരുന്നു. അല്ലാ, അവൻ ഞെട്ടിയുണർന്നു. റബ്ബേ, കല്യാണത്തിൻ്റെ തലേ രാത്രി തന്നെ തൻ്റെ പ്രിയപ്പെട്ട ഉപ്പ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു എനിക്ക്. ഒരിക്കലും പെണ്ണിനെ കഷ്ടപ്പെടുത്തരുത്, ഒരിക്കലും അവളെ വേദനിപ്പിക്കരുത്. ഉപ്പ ഇല്ല, ഒരിക്കലുമില്ല. ഉപ്പയുടെ ഇഷ്ടപ്പെട്ട മകനായിരിക്കും മരണം വരെ ഞാൻ. അവനതോർത്തു. ഖബറിങ്ങൽ ചെന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബേ, എൻ്റെ ഉപ്പയുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്ക്, എൻ്റെ ഉപ്പാക്ക് നീ സ്വർഗത്തിലെ ഏറ്റവും നല്ല സ്ഥാനം കൊടുക്ക് റബ്ബേ. അവൻ കരഞ്ഞു ദുആ ചെയ്തു. ഒരിക്കൽ കൂടി ആ മീസാങ്കല്ല് പിടിച്ച് ഉപ്പയോട് പറഞ്ഞു, ഉപ്പ ഞാൻ പോവാണ് കേട്ടോ, ഞാൻ പുതിയാപ്പിളിറങ്ങാണ്, ഉപ്പാൻ്റെ പൊന്നു മോന്. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. മോനെ മതിയടാ. ഉസ്താദിൻ്റെ വിളി പിന്നിൽ നിന്ന്. കണ്ണീർ തോർത്തുകൊണ്ട് അതാ ഷമ്മാസ് നേരെ പള്ളിയുടെ ഭാഗത്തേക്ക് നടക്കുന്നു. ഉസ്താദേ, അപ്പൊ നിങ്ങൾ വരിട്ടോ? ആടാ മോനെ, ഞങ്ങളിപ്പോ വരാം കേട്ടോ. വരാ, നിങ്ങൾ നടന്നോടെ. പിന്നെ എപ്പോഴാണ് അവരൊക്കെ? ഉസ്താദേ, ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം നടക്കുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി. ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ, അത് തന്നെയാണല്ലോ നല്ലതല്ലേ? അതെ ഉസ്താദേ, നിക്കാഹിന് ശേഷം അവളെ ഞാൻ കാണും, അവൾക്ക് മഹർ ചാർത്താൻ ഞാൻ വരും. അതുവരേക്കും ഓഡിറ്റോറിയത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ടായിരിക്കും ഞങ്ങൾ നിൽക്കുക ഇൻഷാ അല്ലാ. മോനെ, തികച്ചും ഇസ്ലാമികമായ രീതിയിലുള്ള നിന്റെ ഒരു കാഴ്ചപ്പാട് അത് തന്നെ വലിയ റാഹത്ത് തന്നെയാണ്. ഉസ്താദിനോട് സലാം പറഞ്ഞുകൊണ്ട് ഷമ്മാസദ വീട്ടിലേക്ക് പോകുന്നു. വഴിയിൽ നിന്ന് പലരും ചോദിക്കൊണ്ടു, അല്ല പുതിയാപ്പിള ചെക്കനല്ലേ, എന്താ ഇത് പള്ളിയിൽ നിന്ന് ഈ സമയത്തൊക്കെ വരുന്നത്? ഇന്നിപ്പോ തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ? അത് കല്യാണായാലും മണവാളനായാലും നമ്മൾ പടച്ചോനെ മറക്കാൻ പാടില്ലല്ലോ. അതാ സമയത്ത് കൃത്യമായി നിർവഹിക്കേണ്ടത് നിർവഹിക്കാഞ്ഞാൽ പറ്റില്ലല്ലോ. എന്നാലല്ലേ പടച്ച റബ്ബ് നമുക്ക് സന്തോഷവും സമാധാനമൊക്കെ തരുള്ളൂ. ആ, അതും ശരിയാണ്. പക്ഷെ പലരും കല്യാണത്തിന് അന്ന് നിസ്കാരം തന്നെ അങ്ങോട്ട് മറക്കും. ആ, അങ്ങനെയാണ്. മണവാട്ടികളൊക്കെ അണിഞ്ഞൊരുങ്ങിയിട്ട് എങ്ങനെ നിസ്കരിക്കാനാ? മുല്ലപ്പൂവും മേക്കപ്പും സാധനങ്ങളും ലിപ്സ്റ്റിക്കും ആ ഒരു വലിയൊരു ലെഹങ്കയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ലുഹുർ എങ്ങനെ നിസ്കരിക്കും മക്കളെ? അങ്ങനെയുണ്ടേ. പക്ഷെ നിങ്ങൾക്കൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ നിങ്ങൾ സെറ്റാക്കുമായിരിക്കും അല്ലേ? കാക്ക, എന്തൊക്കെ തന്നെയാലും നമ്മൾ വിവാഹ ദിവസം പലർക്കും പറ്റുന്നൊരു സംഭവമാണ് നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളത്.
ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മളെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസമാണത്. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ തന്നെ അണിഞ്ഞൊരുങ്ങിയാലും മേക്കപ്പ് ചെയ്താലും എന്തൊക്കെ തന്നെ കാട്ടിക്കൂട്ടിയാലും ളുഹർ ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കണം. ആ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി അണിഞ്ഞൊരുങ്ങിക്കോട്ടെ, അതിനെന്താ, അതൊന്നൊരു കുഴപ്പമില്ല. നിസ്കരിച്ച് കഴിഞ്ഞാൽ തന്നെ പടച്ച റബ്ബ് നമുക്ക് വേണ്ടി ആ ഒരു ജീവിതത്തിൽ അനുഗ്രഹം ചൊരിയും. അതല്ല, അത്രക്കും പവിത്രമായ നമ്മുടെ വിവാഹ ദിവസം നമ്മൾ അള്ളാഹുവിനെ ഓർത്തില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമാണ്? ഷമ്മാസ് അത് പറഞ്ഞ് ചിരിച്ചു. ശരിയെന്നടാ, എല്ലാവർക്കും അതൊന്ന് ബോധവൽക്കരണം ചെയ്യണം. പല ആളുകളും കല്യാണ ദിവസം നിസ്കരിക്കാറില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആണുങ്ങളൊക്കെ അവർക്ക് നിസ്കരിക്കാം, പക്ഷേ ഈ പെൺകുട്ടികൾ രാവിലെ തന്നെ മാറ്റി കെട്ടിയൊരുങ്ങി നിൽക്കല്ലേ, അപ്പൊരു ളുഹറിന്റെ സമയത്ത് കഥ കഴിച്ച് വേണ്ടി നിസ്കരിക്കാന്ന് വെച്ചാല് നമ്മൾ ഉളൂഹ ചെയ്യാം, മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഔറത്ത് മറച്ച് നിസ്കരിക്കണം. അതിന് കുറേ ബുദ്ധിമുട്ടാണെങ്കിൽ എന്തേ മോനെ നീ ചെല്ല് ചെല്ല്, സമയമായില്ലേ? ആ സമയമാകുന്നല്ലേ ഉള്ളൂ, ഞങ്ങൾ ഏകദേശം ഒരു 9 മണിയാകുമ്പോഴാണ് പോകുന്നത്, സമയമാകുന്നല്ലേ ഉള്ളൂ, എന്നാ വരിട്ടോ. ഓക്കെ ഇൻഷാ അല്ലാ. ഉമ്മ അവനെ കാത്തിരിക്കായിരുന്നു. മോനെ, എൻ്റെ പൊന്നു ഷമ്മാസേ, എവിടെയാണ് ഈയേ ഇത്ര നേരെ ചെക്കന് പോയിട്ട്? ഉമ്മ അതാ എത്തി. എന്നാ ഇന്നെങ്കിലും വണ്ടി എടുത്തൊന്ന് പള്ളിയിൽ പോയിക്കൂടെ എൻ്റെ പൊന്നാര ഷമ്മാസേ. എൻ്റെ ബുള്ളറ്റിനാണ് പോയ പോരെ, കാർ എടുക്കാൻ വേണ്ടിയാണെങ്കിൽ. ഉമ്മ പള്ളിയിലേക്ക് വരുമ്പോഴും തിരിച്ചു വരുമ്പോഴൊക്കെ നടന്നാലല്ലേ പ്രതിഫലം കൂടുതൽ കിട്ടുക. ഓ എൻ്റെ റബ്ബേ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, സമ്മതിച്ചു. എൻ്റെ കുട്ടി ഈ ഒരു രീതിയിൽ ജീവിതകാലം മുഴുവൻ നടന്നാൽ മതി, അതേ എനിക്ക് പറയാനുള്ളൂ. ഷമ്മാസിൻ്റെ ഫ്രണ്ട്സുകളൊക്കെ എത്തി നിക്കാഹിന് വേണ്ടി അവനെ മണവാളനായി അണിയിച്ചൊരുക്കാൻ. അന്ന് ദിവസം തലേന്നും രാവിലെയൊക്കെ അവിടെ തന്നെയായിരുന്നു ഫുഡും കാര്യങ്ങളുമെല്ലാം സെറ്റപ്പാക്കിയിരുന്നത്. എല്ലാവരും സന്തോഷത്തോടു കൂടി അതാ ഷമ്മാസിനെ മണവാളനാക്കുവാൻ ഒരുങ്ങുന്നു. എന്നാൽ ഈ സമയം ഹിജാബിയുടെ വീട്ടിൽ നല്ല തിരക്കാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടി അതാ നുസൈബിയെയും അണിയിച്ചൊരുക്കുന്നു. പ്രത്യേകമായി അവൾ പറയുന്ന കാര്യം ഔറത്ത് കാണരുത് എന്നായിരുന്നു ഉമ്മ പറഞ്ഞു. ആ എല്ലാവരും ഇരിക്കട്ടോ, അവൾക്കിഷ്ടേ നല്ല രീതിയിൽ മുടിയൊന്നും കാണാതെ ഔറത്തൊന്നും കാണാത്ത രീതിയിൽ നിങ്ങളൊന്ന് സെറ്റാക്കി കൊടുത്താൽ മതി. ഇത്ത അതൊന്നും വിഷയമല്ലല്ലോ, അതൊക്കെ ഞങ്ങൾ സെറ്റാക്കിക്കോളാം, ഞങ്ങൾക്കറിയാലോ അവള് ഹിജാബ് ധരിച്ച് നടക്കുന്ന പെൺകുട്ടിയല്ലേ, അപ്പൊ ആ പെൺകുട്ടിയെ ഏത് രീതിയിൽ അണിയിച്ചൊരുക്കണം എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം അല്ലേ. അവളുടെ ആദ്യത്തെ വിവാഹത്തിന് തന്നെ അവൾക്ക് ഒരുപാട് സങ്കടങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഔറത്ത് മറക്കാതെയാണ് അവർ കൊണ്ടുപോയത്. തലയിലൊക്കെ മുടിയായാലും കഴുത്തായാലും ഒക്കെ ഓപ്പണായിട്ട് നെറ്റിൻ്റെ ഉള്ളിലൂടെ ശരിക്ക് കാണുന്നുണ്ടായിരുന്നു. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മ പറഞ്ഞു. ഒരു കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളെ മോളെ നല്ല ഹിജാബിയായി തന്നെ ഞങ്ങൾ അണിയിച്ചൊരുക്കും. ആ പിന്നെ എന്താ, അല്പം മുല്ലപ്പൂ കൂടി ആയാലും ഭംഗിയാവുമെന്ന് കരുതിയിട്ട് ഞങ്ങൾ അതും സെറ്റാക്കിയിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ റാഹത്തായിട്ട് ഞങ്ങൾ അവളെ സെറ്റാക്കിയെടുക്കും. ഈ സമയം ഹിജാബിയും പറയുന്നു. അവൾ കുളി കഴിഞ്ഞൊരുങ്ങി അവൾ അവളുടെ റൂമിലെത്തി. എല്ലാവരും അവളെ അണിയിച്ചൊരുക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പലരും പറഞ്ഞു, അല്ലെങ്കിലും പുതുപെണ്ണിന് എന്തിനാ അണിഞ്ഞൊരുങ്ങേണ്ട ആവശ്യം, അല്ലെങ്കിൽ പെണ്ണ് ഗ്ലാമറാണല്ലോ, എന്ത് ഭംഗിയുള്ള കണ്ണുകൾ, എന്ത് ഭംഗിയുള്ള നല്ല തത്തമ്മ ചുണ്ടുകൾ, ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ആവശ്യമില്ല, കണ്ണിൽ കൺമഷി എഴുതേണ്ട ഒരു ആവശ്യമില്ല അല്ലേ, മാഷാ അല്ലാ, ഒരു ഫൗണ്ടേഷനോ BB ക്രീമോ ഒന്നും വേണ്ട, എല്ലാം നല്ല അടിപൊളി സ്കിന്നുമാണ്. ഇനി നമ്മൾ ഒരുപാട് മേക്കപ്പൊക്കെ അങ്ങോട്ട് ചെയ്യുമ്പോഴായിരിക്കും കൊളാകുക. അതിൽ നുസൈബയുടെ അമ്മായി അങ്ങോട്ട് വന്നു. അതെ, ഓൾക്ക് കുറച്ച് മതി കേട്ടോ, മേക്കപ്പ് ഒന്നും കൂടുതൽ വേണ്ട, കാരണം ഓൾ അങ്ങനെയൊന്നും ഇടാറില്ല, ജസ്റ്റ് ഒരു സുറുമൊക്കെ ഒന്ന് എഴുതുള്ളൂ എപ്പോഴെങ്കിലൊക്കെ. പിന്നെ എൻ്റെ നിർബന്ധത്തിന് ഞാൻ പറയും ഒരു ഐലൈനറെങ്കിലും വരച്ചൂടെന്ന് പറയുമ്പോൾ അങ്ങനെ വരക്കണാണ്. അങ്ങനെയാണ് അവൾക്കങ്ങനെ ഇഷ്ടമല്ല. അവൾക്ക് പിന്നെ അത്ര അതിൻ്റെ ഒരു ആവശ്യമില്ല മേക്കപ്പിൻ്റെ. കൺപീലിയാണെങ്കിലും പുരികാണെങ്കിലും ചുണ്ടിനാണെങ്കിലും നല്ല കളറുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ മൊത്തത്തിൽ കുഴപ്പമില്ലാത്തൊരു സ്കിന്നാണ് അവളുടേത്. അപ്പോൾ പിന്നെ ആ ഇത്താ ഞങ്ങളതൊക്കെ ഇങ്ങനെ നോർമലായിട്ട് ഞങ്ങൾ ചെയ്യാട്ടോ. ആ പിന്നെ ഒരു കാര്യം കൂടി പറയാണ്ട്, അവൾ ആദ്യമേ പറഞ്ഞ് ഏൽപ്പിച്ചാണ്, അവൾ പിന്നെ അതങ്ങനെ പറയൂലല്ലോ. ളുഹറിൻ്റെ സമയമാകുമ്പോൾ ഒന്ന് ഊരാൻ പറ്റുന്ന രീതിയിലേ ഒക്കെ ഒന്ന് സെറ്റാക്കണം കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ഒന്നായിട്ട് ഇല്ലത്താ, ഇപ്പൊക്കെ സിമ്പിളാണ്, ഒക്കെ ഊരിയെടുക്കുന്നേ ഉള്ളൂ. അവൾക്ക് നിസ്കരിക്കാനുള്ള സമയമാകുമ്പോൾ ഞങ്ങളത് എല്ലാം ഊരിയെടുത്ത് കൊടുത്തോളാം. എന്നിട്ട് ഉളുഹ ചെയ്ത് നിസ്കരിച്ചിട്ട് ശേഷം ഒന്നും കൂടി സെറ്റാക്കാം. അപ്പോഴന്നല്ലേ ആളുകളൊക്കെ തിരക്കൊക്കെ കൂടുള്ളൂ. ഇനിയിപ്പോൾ ഫസ്റ്റ് ടൈം നിക്കാഹിൻ്റെ സമയമല്ലേ. ആയിക്കോട്ടെ, അവളത് നിങ്ങൾക്ക് അറിയില്ലേ നിങ്ങളെങ്ങനെ ചെവോളെ. ആയിക്കോട്ടെ എത്താ, ഞങ്ങൾക്ക് എല്ലാം അറിയാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഓരോരുത്തരായി അതാ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ബന്ധുക്കളും ഫ്രണ്ട്സുകളൊക്കെയാണ് വീട്ടിലേക്ക് വന്നത്. ബാക്കിയുള്ളവരെല്ലാം നേരെ ഓഡിറ്റോറിയത്തിലേക്കാണ് എത്തിത്തുടങ്ങുന്നത്. മണവാളനും മണവാട്ടിയും ഓഡിറ്റോറിയത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല. അവർ എത്താൻ ഷമ്മാസ് ഏകദേശം നിക്കാഹിന് ആ ടൈമാകുന്ന സമയത്താണ് അങ്ങോട്ട് പോകുന്നത്. ഈ സമയം ഷിഫയുടെ വീട്ടിൽ അവിടെയും നല്ല തിരക്കാണ്. രാവിലെ തന്നെ ഷിഫ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു.
അസ്കറിന് പിന്നെ ഹിജാബിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൾ സാധാരണത്തെ രീതിയിൽ ലെഹങ്ക അണിഞ്ഞ് ഷോള് ചുറ്റിക്കെട്ടി മുകളിൽ നെറ്റാണ് അണിഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഷമ്മാസിനും ഹിജാബിക്കും പിന്നെ ഫേസ് കാണുന്നതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഹിജാബ് കൊണ്ട് ആ ഒരു ഷോള് കൊണ്ട് തന്നെ ഹിജാബ് സെറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഷമ്മാസ് എന്തൊക്കെ തന്നെയാലും തൻ്റെ ഹിജാബിയെ കല്യാണം കഴിക്കാനും കാരണം അത് തന്നെയാണല്ലോ. അവളുടെ ദീനിയായ ആ ഒരു പ്രവൃത്തി, ആ ഒരു മറവ്, ആ ഒരു വസ്ത്രധാരണം കണ്ടിട്ടാണ് നമ്മുടെ ഷമ്മാസ് അവളെ കണ്ടതും അവളെ ഇഷ്ടപ്പെട്ടതും. പക്ഷെ ഒരിക്കലും അറിഞ്ഞിട്ടില്ലായിരുന്നല്ലോ തൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയായിരുന്നു അവളെന്ന്. പിന്നീട് അതങ്ങോട്ട് അവർക്ക് വല്ലാത്തൊരു ഇഷ്ടമായി മാറി, ഒരിക്കലും ഒഴിവാക്കാത്ത രീതിയിൽ. എല്ലാവരും സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് അതാ ഒരാൾ മാത്രം ദുഃഖിച്ചിരിക്കുകയാണ്. ആരായിരിക്കും അവിടെ ദുഃഖിച്ചിരിക്കുന്നത്? എല്ലാവരും സന്തോഷത്തിൽ പങ്കുചേരുന്ന സമയത്ത് ഒരാൾ മാത്രം അതികഠിനമായ ദുഃഖത്താൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്ന് ആലോചനയിൽ നിൽക്കുകയാണ്. ആരായിരിക്കും അത്? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ആരായിരിക്കും ഈ ഒരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിൽ ദുഃഖിച്ചൊരു സ്ഥലത്ത് നിൽക്കുന്നത് എന്നുള്ളത്. എന്നാൽ അസ്കർ മണവാളനായി ഒരുങ്ങുവാൻ നിൽക്കുമ്പോഴും ഉപ്പ ഹോസ്പിറ്റലിൽ തന്നെയാണ്, ഹുസൈനാജി. അങ്ങനെ അവൻ ആ രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. ഉപ്പയുടെ ഫ്രണ്ട്സുകൾ മാത്രമല്ലായിരുന്നു, അതിൽ ഉപ്പയെ പ്രത്യേകം ശ്രദ്ധിക്കുവാൻ വേണ്ടിയിട്ട് ഒരാളെ കൂടി അവിടെ അസ്കർ സെറ്റാക്കിയിരുന്നു. അതും ഷമ്മാസിന്റെ നിർബന്ധപ്രകാരം മാത്രം. എല്ലാവരും വിവാഹത്തിന് പങ്കെടുക്കുന്ന ആ ഒരു സമയത്തൊരു പക്ഷേ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എങ്കിലും ഉപ്പയുടെ അടുക്കലേക്ക് അതാ അവനെത്തുന്നു. ഉപ്പ, ഉപ്പ, ഉപ്പയെ തൊട്ട് വിളിക്കുന്നു. മുഖമാകെ പൊള്ളലേറ്റിട്ട് ഒരു കുറവൊന്നും കാണുന്നില്ല. ചെറുതായിട്ടൊക്കെ ഒരു ഉണക്കം വന്നിട്ടുണ്ട്. പക്ഷെ അതിങ്ങനെ പ്രഷർ കൊണ്ടോ എന്തോ അറിയില്ല, ഷുഗറോ എന്തോ ഉണ്ടായിട്ടോ അറിയില്ല, അത് ശരിക്കൊരു ഉണക്കം വരുന്നില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. ഉപ്പയെ അവൻ ICU തുറന്ന് അതാ കാണുവാൻ പോകുന്നു. ഉപ്പാ, ഉപ്പാ. അദ്ദേഹം കണ്ണു തുറക്കുന്നില്ല. ഉപ്പാ. ഒരു മൂളലാണ് കേട്ടത്. ഉപ്പാ ഒന്ന് നോക്കിക്കേ, ഉപ്പാൻ്റെ കണ്ണൊന്ന് തുറക്കാൻ പറ്റുമോ ശ്രമിച്ചേ? കഴിയില്ല, കഴിയില്ലടാ. ഉപ്പാ, ഉപ്പാൻ്റെ കുട്ടിയൊരു കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്. ഇന്ന് നിക്കാഹാണുപ്പാ. എൻ്റെ ഉപ്പ മറന്നുപോയോ സൂചിപ്പിച്ചത് ഷമ്മാസ്?
ഇല്ലെന്ന് തലയാട്ടി. അയാളുടെ കണ്ണിൽ നിന്ന് അതാ കണ്ണുനീർ നിറഞ്ഞൊഴുകുന്നു. ആ കണ്ണുനീർ അതാ അവൻ തുടച്ചു കൊടുക്കുന്നു. ഉപ്പ കരയല്ലേ, ഉപ്പാൻ്റെ കുട്ടി പുതിയാപ്പിള ഇറങ്ങാണ് കേട്ടോ, നിക്കാഹിന് വേണ്ടി ഇറങ്ങാണ്. ഉപ്പ അസ്സലാമു അലൈക്കും. ആ ഉപ്പയുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് അവൻ സലാം പറഞ്ഞു. വഅലൈക്കും അസ്സലാം എന്ന് അദ്ദേഹത്തിന് പറഞ്ഞ് എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്തു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ പാപത്തിൻ്റെ സങ്കടങ്ങൾ അയാളിൽ തങ്ങി നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അയാൾ കരയുകയാണ്. ഉപ്പാ, മോനെ, എൻ്റെ കുട്ടി പോയിക്കോ സന്തോഷത്തോടു കൂടി. അയാൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അയാൾ ചെയ്ത പാപങ്ങൾ, അയാൾ ചെയ്ത ക്രൂരതകൾ അതെല്ലാം ഒരു പക്ഷേ അയാൾ ആ കിടത്തത്തിൽ ഓർക്കുന്നുണ്ടാകും. അസ്കർ ഉപ്പയോട് സലാം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ കൈകൾ പിടിച്ച് ഒന്ന് മുത്തി. ഉപ്പാ, മോനെ, എൻ്റെ കുട്ടി റാഹത്തായിട്ട് പോയി വരി. ശരിക്കും പറഞ്ഞാൽ അസ്കറിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തൻ്റെ ഉപ്പ ചെയ്ത പാപഫലങ്ങൾ പഠിച്ചോനെ നീ പുറത്തു കൊടുക്ക് അദ്ദേഹത്തിന്. അദ്ദേഹം ചെയ്തതായിട്ട് അതിനാണോ ഇത്രയധികം വലിയ ശിക്ഷ കൊടുത്തത്? ആ, അല്ലെങ്കിൽ ദുനിയാവെന്ന് ശിക്ഷ കഴിഞ്ഞ് പോവായിരിക്കും നല്ലത്. ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ എൻ്റെ ഉമ്മയും ഞങ്ങളൊക്കെ പലരും പഠിച്ചവനായിട്ട് കൊടുത്തതായിരിക്കും. എന്തായാലും പെട്ടെന്നൊന്ന് ഷിഫിയായി നല്ല മനുഷ്യനായി തിരിച്ചു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിറമിഴികളോടെ അവൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി തൻ്റെ വാഹനത്തിൽ കയറി നേരെ ഉമ്മയുടെ അടുക്കിലേക്ക്. മോനെ, എൻ്റെ കുട്ടി എവിടെയായിരുന്നു? എത്ര ടൈമായിടാ? ഉമ്മ ഉപ്പയുടെ അടുക്കൽ പോയതായിരുന്നു. ആണല്ലേ? ആ ആയിക്കോട്ടെ. എന്താ മൂപ്പര് വർത്താനം? ഉമ്മ ഇതുവരെ അത് ചോദിച്ചിട്ടില്ലായിരുന്നു. അവസാനമായി ഉമ്മ അത് ചോദിക്കാണ്. ഉപ്പ കുഴപ്പമില്ല, എന്നോട് സംസാരിച്ചു. എൻ്റെ മോന് റാഹത്തായിട്ട് പോയി വരി എന്ന് പറഞ്ഞ് സലാം മടക്കി. അത് കേട്ടപ്പോൾ ആ ഉമ്മയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അല്ലാ, എൻ്റെ കുട്ടീൻ്റെ വിധി. സാരല്ല, ഉമ്മ കരയരുത്, ഇനി ഉമ്മ കരയരുത് കേട്ടോ, കരയാൻ പാടില്ല. അസ്കറിൻ്റെ ഫ്രണ്ട്സുകളെ അവനെ പുതുമണവാളനായി അണിയിച്ചൊരുക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അസ്കർ എവിടെടാ നീയേ, വേഗം വാ. മണവാളനെ ഒരുക്കുകയാണ് അവൻ്റെ കൂട്ടുകാര്. അതിലൊരുത്തൻ പറഞ്ഞു, എത്ര വലിയ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങണ മനുഷ്യനാണ് ഇറങ്ങുന്നത് ഇപ്പം ഈ ഫ്ലാറ്റിൽ നിന്നാണ്. നീ ഒന്ന് പോടാ, ഓനെ സങ്കടപ്പെടുത്താതെ, അത് ഇനിയും ആവാലോ അല്ലേ? ഇങ്ങനെയല്ലേ ഇപ്പൊ ട്രെൻഡ്. ആ ഗൾഫിലെ വിവാഹങ്ങളൊക്കെ ഇതുപോലെ തന്നെയല്ലേ, അതൊന്നും പ്രശ്നമല്ലടാ.
ഒന്നുമില്ലടാ, എനിക്ക് എൻ്റെ ഉപ്പ ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി. ഇപ്പം അതെനിക്ക് ചിന്തയുള്ളൂ. എനിക്കൊന്നും വേണ്ടടാ, സ്വത്തും മുതലും കെട്ടിടവും ഒന്നും വേണ്ട. സന്തോഷത്തോടുള്ള സമാധാനത്തോടുള്ള ജീവിതം മാത്രം മതി. ആടാ, അത് തന്നെയാണ് വേണ്ടത്, ഇൻഷാ അല്ലാ. അങ്ങനെ ഏതാ സമയമായപ്പോൾ ഷമ്മാസ് അവിടെ നിന്നും അസ്കർ ഇവിടെ നിന്നും ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്നു. ഷിഫയും നുസൈബയും എല്ലാവരും അണിഞ്ഞൊരുങ്ങി. രണ്ട് മണവാട്ടികളും രണ്ട് മണവാളന്മാരും അതാ പോകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. നല്ലൊരു ജീവിതം, നല്ലൊരു സന്തോഷകരമായ നിമിഷങ്ങളാണ് ഇനി നടക്കുവാൻ വേണ്ടി പോകുന്നത്. പുതുമണവാളനായി ഷമ്മാസ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ഉമ്മ, മോനെ, ഉമ്മ പോവല്ലേ? ശരിക്കും ഷമ്മാസ് പുതിയാപ്പിളയായി ഇറങ്ങുന്നത് കണ്ടപ്പോൾ ആ ഉമ്മയുടെ ഹൃദയം പൊട്ടിപ്പോയി. ഉമ്മ അവനെ കെട്ടിപ്പിടിച്ചു. എൻ്റെ പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി, ഉമ്മാൻ്റെ കുട്ടിനെ പഠിച്ചു നന്നാക്കട്ടെ. അവൻ്റെ നെറുകയിൽ ഉമ്മ ചുംബിച്ചു. ഉമ്മയെ കെട്ടിപ്പിടിച്ച് അവൻ ഉമ്മ വെച്ചു കരഞ്ഞു. അവൻ്റെ ഫ്രണ്ട്സുകൾ, മതി മതിയടാ, മതി മതി, എന്താ ഇത്രമാത്രം ടെൻഷനാകാൻ, സാറല്ല സാറല്ല, ഇവിടെ തന്നെയല്ലേ. ഉമ്മ നിങ്ങൾ വരുന്നില്ലേ, വരി എന്നാല്. അങ്ങനെ അതാ ഷമ്മാസും ഉമ്മയും ആ കാറിലാണ് കയറിയത്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഷമ്മാസ് കാറിൽ കയറിയിരുന്നു. സന്തോഷത്തോടെ അവരതാ ഓഡിറ്റോറിയത്തിലേക്ക് നിക്കാഹിന് വേണ്ടി പോകുന്നു.
പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത് കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലാകാശമേലാപ്പ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്.